പിന്നെ വഴിന്ന് വല്ല അനാചാരങ്ങളുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീ പുരുഷന്മാർ കൂടിക്കിടന്നുകൊണ്ടുള്ള ഒരവസ്ഥ അത് നമ്മളെ ഉറൂസുകളിലൊന്നുമില്ല. നമ്മൾ സ്ത്രീകൾക്ക് വേറെ സ്ഥലം, പുരുഷന്മാർക്ക് വേറെ സ്ഥലം. അപ്പോൾ ഉറൂസ് എന്ന് പറഞ്ഞാൽ അതാണ്. അത് വളരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളാണത്. ഇതിൻ്റെ എല്ലാം പുറമെ ഉറൂസ് കൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം നമ്മൾ മുഅ്മിനീങ്ങൾ ഒന്നായിട്ട് ഇങ്ങനെ സംഘടിക്കുക, അവർ തമ്മിലുള്ളതായ സന്തോഷവും സ്നേഹവും. മുഅ്മിനീങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇതുപോലുള്ള ഉറൂസുകളിൽ എല്ലാ വിഭാഗം ആളുകളും സംഘടിക്കും. അപ്പോൾ മുഅ്മിനീങ്ങൾ തമ്മിൽ മാത്രമുള്ള ഒരു സ്നേഹത്തിനെ അല്ല ഇവിടെ ഊട്ടി ഉറപ്പിക്കുന്നത്, സർവ്വജനങ്ങളും തമ്മിലുള്ളതായ ഒരു സ്നേഹം. അതാണ് മഹാന്മാരുടെ ജീവിതങ്ങളൊക്കെ അങ്ങനെയാണ്. മഹാന്മാരങ്ങനെയാണ്. അവരിവിടെ ഒരു മാനവിക ആണ് അവരിവിടെ സൃഷ്ടിച്ചെടുത്തത്. എല്ലാ ജനങ്ങളോടും തമ്മിലുള്ള സ്നേഹവും സന്തോഷമൊക്കെ ഊട്ടി ഉറപ്പിച്ചവരാണ് ഇപ്പോൾ മഹാന്മാർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമല്ല, സർവ്വ അമ്പിയാക്കന്മാരുടെ ഒക്കെ ജീവിത രീതി അങ്ങനെയാണ്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളാവുന്ന ഇബാദൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇവർ സംബന്ധിച്ചിടത്തോളം, മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെ ജഅലല്ലാഹു ഹാദിഹി ത്വായിഫത സുഫവത ഖൽഖിഹി ബഅദ അംബിയാഇഹി വറുസുലിഹി. അള്ളാഹുവിൻ്റെ മഹത്തുക്കളാവുന്ന ഈ സാലിഹീങ്ങളാവുന്ന ഈ വിഭാഗം അവർ അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരാവുന്ന ഒരു കൂട്ടരായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നിശ്ചയിച്ചു. ബഅദ അംബിയാഇഹി വറുസുലിഹി, അള്ളാഹുവിൻ്റെ അംബിയാ അള്ളാഹുവിൻ്റെ മുർസലീങ്ങൾക്ക് ശേഷം. ഫഹും ഗിയാസുൽ ഖൽഖ്, അവർ സൃഷ്ടികളെ സഹായിക്കുന്നവരാണെന്ന്. അള്ളാഹു അവർ സൃഷ്ടികളെ സഹായിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചവരാണ്. ഇത് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം അങ്ങനെയാണ്. ഇന്നമാ വലിയുക്കുമുല്ലാഹു വ റസൂലുഹു വ സാലിഹുൽ മുഅ്മിനീൻ. നിങ്ങളെ സഹായിക്കുന്നവർ അള്ളാഹു നിങ്ങളെ സഹായിക്കും, അള്ളാഹുവിൻ്റെ റസൂല് സഹായിക്കും, സാലിഹീങ്ങളാവുന്നതായ മുഅ്മിനീങ്ങളും സഹായിക്കും. ആ മുഅ്മിനീങ്ങളിൽ നിന്നുള്ള സാലിഹീങ്ങളാവുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ നിശ്ചയിച്ചിട്ടുള്ളത് മുഅ്മിനീങ്ങളെ സഹായികളായിട്ടാണ്. മുഅ്മിനീങ്ങളെ മാത്രമല്ല, അവർ സഹായിക്കേണ്ട എല്ലാവരും അവർ സഹായിക്കും. അപ്പോൾ സാലിഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്നുള്ള സാലിഹീങ്ങളാവുന്ന ആളുകളും നിങ്ങളെ സഹായികളാണെന്നാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഇതുതന്നെയാണ് മഹാന്മാരാവുന്ന അയിമ്മത്ത് ഫഹും ഖിയാസുൽ ഖൽഖ്, അവർ സൃഷ്ടികളെ സഹായിക്കുന്നവരാണ്.